ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഹാപ്പിയുള്ള ഒരു ഇന്ന് ഇന്നൊരു ഹാപ്പിയുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാന്നുള്ളത്. അത് കാര്യം പറയാന്നല്ല, ആ ഒരു സന്തോഷം, ഗുഡ് Happy News എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഞാനൊരു സംഭവം കാണിച്ചിട്ടെ. ഇവിടെ നിറയെ മറ്റേ ഇതാണ്ടെന്ന് വെച്ചാൽ തൊട്ടാവാടി.
തൊട്ടാവാടി.
ഈ ചായ എനിക്ക് പണ്ട് ഓർമ്മയുണ്ട്, ഇങ്ങനെ എന്റെ അനങ്ങാതെ എടുത്തു തന്നത്.
ആ
എന്നോട് പറഞ്ഞു താനത് എടുത്ത് എടുത്തു തരുമെന്ന് ചോദിച്ചു. അപ്പം പിന്നെ എനിക്കറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. പക്ഷെ തൊട ഞാൻ തൊടനല്ലേ വാടിപ്പോവും. പക്ഷെ ഇച്ചായി കറക്റ്റായിട്ട് അത് എങ്ങനെ എടുക്കണമെന്ന് എനിക്കറിയില്ല. ചിലർക്ക് ചിലവരൊക്കെ എടുക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇച്ചായി കറക്റ്റായിട്ട് എടുത്ത് എടുക്കാൻ പറ്റൂപ്പാ,
ഇപ്പൊ വേണ്ട, എന്തായാലും പിന്നെ എടുക്കാം.
പിന്നെ എടുക്കാൻ ഇറക്കാനുള്ള. അപ്പൊ എന്തായാലും ഇച്ചായി പിന്നെ ഒരു ദിവസം എടുത്ത് കാണിച്ചു തരാം. ഞാൻ എടുത്താലും എപ്പോഴും പോട്ടെ, ഇങ്ങനെ ഒടിച്ചെടുത്താലൊക്കെ പോകും. അപ്പൊ ഞങ്ങളിന്ന് വെറുതെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഞങ്ങള് പരിസരമൊക്കെ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ എന്തായാലും നിങ്ങക്ക് എന്റെ ആ ഗുഡ് ന്യൂസ് എന്താന്നുള്ളത് കാണണ്ടേ? അപ്പൊ അതെ കണ്ടോ, നമ്മുടെ play button വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം. ഞങ്ങളത് മീൻ വാങ്ങാൻ വേണ്ടിട്ട് പോയപ്പോ
ഈ ചേട്ടനാ മാളയിൽ വന്നിട്ട് നമുക്ക് play button തന്നെ. ചേട്ടാ ചേട്ടാ മോഹൻദാസ്.
എന്നെ മോഹൻദാസ്.
അപ്പോൾ ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് ഞങ്ങളുടെ first silver play button മാളയിൽ വന്നിട്ട്, ഫസ്റ്റത്തെ അല്ല രണ്ടാമത്തെ സിൽവർ പ്ലേ ബട്ടണാണ്.
സെയിം.
അപ്പോൾ ഇതിവിടെ ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇവിടെ ഒരു ഒപ്പും കൂടി ഇടാനുണ്ട്.
ഓരോ മതി, ഓരോ മതി.
മിനീഷ ഭയങ്കര ഹാപ്പില്ല. ഞങ്ങൾ മീൻ മേടിക്കാൻ പോയപ്പോഴാണ് ഈ സംഭവം കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതെല്ലാവരും വണ്ടിയിലെ ചേട്ടനും അവരുടെ കടയിലെല്ലാവരും ഇറങ്ങി വന്നിട്ട് അവരിത് അവിടെ നിന്ന് കുറച്ച് പേരും കാണാൻ വേണ്ടി നമ്മളെ വന്നിരുന്നത്. അപ്പോൾ ഇനി ഇത് play button മേടിച്ചിട്ട് വേണം പോകാനായിട്ട്. പെട്ടെന്ന് ഇവിടെ ഞങ്ങൾ കുറച്ച് കണ്ടു. അപ്പോൾ കരിമീനൊക്കെ മേടിച്ചിട്ട് വന്ന വഴിക്കാണ് മോഹൻദാസ് ചേട്ടൻ്റെ വിളി.
അതെ,
ഇത് കേട്ടാ ചെറിയ play button ഉണ്ട് ഈ പ്രാവശ്യം.
ഇപ്പോഴത്തെ play button കുഞ്ഞാണ്, മറ്റേ നല്ല വലുതാ. അതിന്റെ പകുതിയുടെ പകുതി, ആ പകുതിയുടെ പകുതി ഉണ്ട്.
നമ്മുടെ മറ്റേതൊക്കെ വലുതാണല്ലോ.
യു പി എസ് അല്ലേ?
ആ യു പി എസ്.
ആ അതെ, അതായത് ആ പാപ്പാ എന്തായാലും മോഹൻദാസ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ, കിട്ടണതല്ലേ.
ഏ
എന്താ സാധനം അത്?
ഇത്
ഇതിപ്പോ ഇത് യൂട്യൂബിന്റെ ഒരു അംഗീകാരമാണ്.
യൂട്യൂബിൻ്റെ.
നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോ നമുക്ക് അവിടെ നിന്ന് അയച്ചു തന്നതാണ്
ആ ശരി, അയച്ചു തരണേ.
Silver play button.
Silver.
അത് ശരി,
എന്തായാലും സന്തോഷം.
ഓക്കെ.
അപ്പൊ ഗൈസ്, ഞാൻ ദേ ഇത് പൊട്ടിക്കാൻ വേണ്ടിട്ട് പോയിട്ട് ഇപ്പൊ ഞങ്ങൾ വന്ന് കേറുള്ളൂ. അപ്പൊ ഈ ഗുഡ് ന്യൂസ് കാര്യങ്ങള് ജിബിനോടൊക്കെ വിളിച്ച് പറഞ്ഞു. പിന്നെ അമ്മച്ചിനെ വിളിക്കാം, അമ്മച്ചീനെ ലൈവായിട്ട് ഞങ്ങൾ പൊട്ടിച്ച് കാണിക്കാന്ന് വെച്ചാൽ അമ്മച്ചി ഫുഡ് കഴിക്കാൻ പോയി. അപ്പൊ എന്നാ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും അല്ലേ
അപ്പോൾ അതേ നമ്മുടെ play button ഇവിടെ പൊട്ടിക്കണതാണ്. നമ്മുടെ സാധാരണ ഈ ഒരു രണ്ട് play button നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ സിൽവറും ഗോൾഡും.
പൊട്ടിക്കണേണ്. അത് ഇങ്ങോട്ട് ഊരിയെടുക്കടാ,
അതിൻ്റെ
പകുതിയുടെ പകുതി അല്ലേ?
ആ തീരെ പുതിയ ടൈപ്പാണ് യൂട്യൂബ് ഇറക്കിയേക്കണത് ഈ പ്രാവശ്യം.
അതെ അതെ
പിന്നെ വരുന്നവർക്കും ഇങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ വരുന്നത്.
അതെ. ഇപ്പൊ ഇപ്പോഴത്തെ ഈ ഒറ്റ എങ്ങനെയാണ് സംഭവം എന്നുള്ള പിടുത്തം കിട്ടുള്ളല്ലോ. ആ ഇങ്ങനെ ഇവിടെ ഇവിടെ
ഈ ഇതിവിടെ തുറക്ക്. ആ അവിടെ അല്ല, ഇവിടെ തുറക്കാൻ പറ്റുള്ള കേട്ടാ. അത് പറിച്ചെടുക്കില്ലേ?
ഇവിടെയാണ് സൈഡ്. അത് ഇച്ചായി എന്ന് പറഞ്ഞേ.
ആ ഞാൻ തുറന്നു തരാം.
അപ്പൊ ഇച്ചായി തുറക്കണം കേട്ടോ. ദൈവമേ, ഏത് സൈഡാണെന്ന് നോക്കിയിട്ട് തന്നെ മനസ്സിലാവുള്ളൂ അല്ലേ?
ആ എൻ്റെ കത്രിക തന്നെയാണ് എടുത്തിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ സുഖമായി.
ആ സുഖമായി.
ആ ഇങ്ങനെ തന്നെയാണ്.
ആ അതെ. ആ മറ്റേതിന്റെ മേൽഭാഗം വരുന്നു, ഇത് സൈഡായിട്ട് കൊണ്ട്
ആ ഈ സൈഡായിട്ട് എങ്ങനെ ഇത് കർത്താവ് ഇതെങ്ങനെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക്.
അല്ലേ? അയ്യോ, play button കിട്ടിട്ട് പൊട്ടിക്കാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, ഇതെങ്ങനെയാണ് ഇത്? ആ, ഇങ്ങനെയൊക്കെ എടുക്കണേ തോന്നുന്നു.
ആ,
കറക്റ്റായിട്ട് ഈ പ്രാവശ്യത്തെ വന്നേക്കണത് കുറച്ച് ഇത്തിരി ടഫാണ്,
ഇച്ചിരി ഡേഞ്ചർ ആയിട്ട്. അതെ, ആ അങ്ങനെ തന്നെ. അത് ഒരു വശം തുറന്നിട്ടാ പിന്നെ നമുക്ക് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്.
ഭയങ്കര സുഖമായിരിക്കും.
അത് അവർ പിന്നെ നല്ല അത്രയും സേഫ്റ്റി കാര്യങ്ങളൊക്കെ ചെയ്താണ് കേട്ടോ നമുക്ക്.
മറ്റേ കൂടി കേടു.
അതെ, കേടാ.
ആ, ഇനിയിപ്പോൾ ഏതായാലും ഞാനിത് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ദേ ബിനീഷ തന്നെ തുറക്കട്ടെ.
അതെ, ഞാൻ തന്നെ തുറക്കട്ടെ. എന്റെ play button. എന്റെ പൊന്നെ, അതെ ഇവിടേക്ക് ഇതൊരു വല്ലാത്ത ഇടങ്ങേറ് പിടിച്ച പണിയാണ്.
കുറച്ച് ആ ഇത്തിരി ഇടങ്ങേറാണ് ഈ പ്രാവശ്യത്തെ play button. എന്തായാലും നോക്കട്ടെ. ബിനീഷ ആകെ ഇതാ കേട്ടോ, വലിച്ചു വലിച്ചു.
ഇല്ല, വലിച്ച് വലിച്ചെടുക്കണം. ഊരുണ്ട്. ടൈറ്റായിട്ട്, അത്രയും ടൈറ്റ്.
ശരി ശരി, ഞങ്ങളിത് പൊട്ടിക്കട്ടെ കേട്ടോ ഗൈസ്.
ആ നേരെ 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 വന്ന് അത് അത്രയും ടൈറ്റായിട്ടിരിക്കണം.
വന്നാ ആ
അവരത്രയും ഇറുക്കി വെച്ചേക്കണ, അങ്ങാടും ഇങ്ങാടും അനക്കാതെ വെച്ചേക്കണേന്ന്. എന്റെ ദൈവമേ,
ദേ കുഞ്ഞ് ചെറിയൊരു കാർഡ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഉണ്ട് സ്പോഞ്ചൊക്കെ ഉണ്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കണം.
സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
പിന്നെ ഒരു ചെറിയ കുഞ്ഞ് സർട്ടിഫിക്കറ്റ്.
സർട്ടിഫിക്കറ്റ് നമ്മളിത് എന്ന് പറയുന്നത് ശരിക്കും നല്ല വലിയ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. ഇപ്പൊ ചെറിയൊരു സർട്ടിഫിക്കറ്റ് കാര്യമൊക്കെ നമുക്ക് ഇതിന്റെ അംഗീകാരത്തിന്റെ ഒരു ഇതുണ്ട്. play button നേരെ ഗൈസ്, ഞാൻ എടുക്കട്ടെ. ഇതൊക്കെ കുഞ്ഞു play button, നമ്മുടെ ചെറിയൊരു നോട്ട്ബുക്കിന്റെ അത്രേ ഉള്ളൂ ഈ ഒരു play button. പക്ഷെ നമുക്ക് അത് നമ്മളൊരു
പക്ഷെ എന്നാലും ചെറുതാണെങ്കിലും അതൊരു വലിയ അംഗീകാരമാണ്. എന്തായാലും
അംഗീകാരമാണ് നമുക്ക് ഇത്രയും. ഞാൻ പുറത്തോട്ട് എടുക്കാം.
ഇത് നിങ്ങൾ തന്നതാണ് ഈ അംഗീകാരം, നിങ്ങൾ കാണുന്നത് കൊണ്ട് മാത്രമാണ്,
അതെ, ഇത്രയും പെട്ടെന്ന് എനിക്ക് അല്ലേ, ഇത്രയും പെട്ടെന്ന് എനിക്ക് play button വാങ്ങാൻ പറ്റുമെന്ന് അങ്ങനെയുള്ള എനിക്ക് അങ്ങനത്തെ ഒരു ഇതേ എനിക്കുണ്ടായിരുന്നില്ല.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട്.
സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിത്. അയ്യോ, ഇത് നമ്മളെ ശരിക്കും ഒരു ചെറിയൊരു നോട്ട്ബുക്കിന്റെ അത്ര ഉള്ളത് കണ്ടിട്ട്.
കണ്ടോ, അതേ ഇവിടെ Echayathi's lifestyle one lakh one.
Echayathi's lifestyle one lakh subscribers, ഒരുപാട് സന്തോഷം.
എന്തായാലും ഒരുപാട് സന്തോഷം.
ഞാൻ അതിൻ്റെ ഒപ്പം ഒന്ന് വെച്ച് നോക്കട്ടെ കേട്ടാ.
ആ ലൈറ്റ് ഇട്ട് അപ്പോൾ അവിടെ ലൈറ്റ് ഇട്ട് കാണിക്കട്ടെ ഗൈസ്. അപ്പോൾ അത് അതും ഇതും തമ്മിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഞങ്ങളാണെങ്കിൽ ഇന്നലെ ഇവിടെ എത്തിയോളൂ, ഇന്ന് രാവിലെ എത്തിയുള്ളു.
കണ്ടത് ഇവിടുത്തെ play button കണ്ട,
ഇത് നോക്കി ഇതിന്റെ മേളിൽ വെക്കുമ്പോ ഒത്തോരം ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നേ, ഇത്രേ ഉള്ളൂ കണ്ടാ.
അത് ഇത്രേ ഉള്ളൂ. നമ്മുടെ ഗോൾഡ് അവിടെ
ഞങ്ങൾ ഓൾറെഡി ഗ്യാപ്പ് ഇട്ട് വെച്ചത്
കണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു.
കാരണം അടുത്തത് വരുമ്പോ നമുക്ക് ഇതേപോലെ തന്നെ ഇതിന്റെ ഇപ്പുറത്ത് നോക്കിയിടാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് അപ്പുറത്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് അത്ര അയ്യോ ഇത് നോക്കി നമുക്കിത് ഇവിടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ.
അപ്പുറത്ത് അതവിടെ വെക്കാം എന്തായാലും.
എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അതേ ചെയ്ത് പിടിച്ചു നോക്കണം, നമുക്ക് പുറത്തോട്ട് പോവാ അല്ലേ, പുറത്തോട്ട് പോവാ.
വാ പുറത്തോട്ട് പോ. അപ്പോൾ എന്തായാലും ഗൈസ് ഞങ്ങളൊന്ന് പുറത്തോട്ട് പോട്ടെ. അപ്പോൾ ഇവിടെ നിന്ന് ബിനീഷ ഭയങ്കര ഹാപ്പിയിലാണ്. എന്തായാലും ഇനി അമ്മച്ചിനെയും ജഫ്നേനെയൊക്കെ ഒന്ന് കാണിക്കണം.
കാണിക്കണം. ജിബിനോടൊക്കെ നമ്മ വിളിച്ച് പറഞ്ഞായിരുന്നു, ജിബിയൊക്കെ.
ആദ്യത്തെ അറിയിച്ചത് അവരെയാണ്.
കാരണം ഞങ്ങൾ വണ്ടിക്ക് വന്നപ്പോ ജിബിയും കൊച്ചും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് കാശ്മീർ എത്തിയിട്ടാ. അപ്പൊ അവര് അല്ലെ കാശ്മീർ അല്ലേ, ആ കാശ്മീർ എത്തിയപ്പോ നമ്പർ എന്തോ മാറ്റിന്നാ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു.
ആ
ചിലരോട് പറഞ്ഞു, ഞാൻ സംസാരിക്കാൻ വണ്ടിയുടെ മുകളിലായിരുന്നു. അപ്പൊ അതെ അവരോട് പറഞ്ഞിങ്ങനെ പ്ലേ ബട്ടൺ
അപ്പൊ എന്തായാലും നമുക്കിനി ജഫ്നേനെ ഒന്ന് കാണിച്ചു നോക്കാം. ജഫ്നയുടെ എക്സ്പ്രഷൻ ഒന്ന് നോക്കാം, അമ്മച്ചിയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് നോക്കാട്ടാ.
എക്സ്പ്രഷൻ എന്താന്ന് നോക്കാം. എവിടെ? ആ ഒരു സാധനം കാണണോ? ഒരു സാധനം കാണണോ?
ആ എന്ത് സാധനമാണ് കാണിത്തരാം പപ്പടം.
തണ്ടേ
ആ
അമ്മച്ചിയൊക്കെ അവിടെ വെട്ടമില്ല കേട്ടോ, വെട്ടം.
വെട്ടമില്ല, ലൈറ്റിന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ട്.
ഏ
ഏ ആ ചെലവ് ചെയ്യാം, ചെലവ് ചെയ്യാം, ചെലവ് വൈകുന്നേരം ചെയ്യാം.
ഇന്ന് മഴയില്ലെങ്കിൽ നേരെ അങ്ങോട്ട് വരാം.
മഴയില്ലെങ്കിൽ വൈകുന്നേരം വരാം. ഉം. ആ ആ ഭക്ഷണം കഴിക്കണേണ്. എന്നാ ഭക്ഷണം കഴിക്കാം, വിളിക്കാം. അപ്പൊ ഇത് കാണിക്കാൻ വിളിച്ചതാണ്. ആ കരിമീൻ അല്ലേ? കരിമീൻ. ആ ആ വരാം വരാം വരാന്ന് കൊണ്ടുവരാം.
ശരി ശരി.
ശരി ശരി. ആ ഇനി അടുത്ത എക്സ്പ്രഷൻ എങ്ങനെയാന്നുള്ളത് അറിയാം.
ഹലോ, അതെ ഒരു സംഭവം കാണിച്ചു തരാട്ടാ.
എന്റെ ചെപ്പ് എനിക്ക് വയ്യ.
എന്ത് സംഭവമാണ് ദൈവമേ, എന്തെങ്കിലും സർപ്രൈസ് ആയിരിക്കുള്ളൂ.
തീ തീരെ ചെറുതാണ് ട്ടോ അത്. ജഫ്ന ജഫ്നേനെ ഇപ്പൊ രണ്ടാമത് ജഫ്നേനാണ് കാണിച്ചേക്കണത്. ഏ ഓരോരുത്തരെ വിളിച്ച് ഞങ്ങൾ കാണിച്ചു, നിങ്ങളുടെയൊക്കെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിയണമല്ലോ.
ഓരോരുത്തരെ വിളിച്ച് കാണിച്ചോണ്ടിരിക്കണേ.
സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി.
അയ്യോ ഇച്ചാരി തിരിച്ചു വെച്ചേക്കണ്.
ആ എന്നെ തിരിച്ചു വെച്ചേക്കാൻ.
ഇതാട്ടെ എന്റെ എന്റെ മോനെ കുഞ്ഞാണ്, മറ്റേ പകുതിയുടെ പകുതിയുള്ളു.
കുഞ്ഞിതാ കൈ പിടിക്കാനേ ഉള്ളൂ.
അതെ,
എന്നാലും കുഴപ്പമില്ല,
എന്നാലും എന്താ നമുക്ക് കിട്ടിയല്ല, ആ നേടിയെടുത്തില്ലേ
മേടിയില്ലേ? അതെ.
എന്റെ മോനെ. ഇസ ഇസ കാണുമ്പോ ചോദിക്കേ ഇതെന്ത് ബുക്കാണെന്നൊക്കെ ചോദിക്കണൊക്കെയാണ്.
ആ, ഇതെന്ത് ബുക്കാണ്? മേക്കപ്പ് ബുക്കിന്റെ അത്രേ ഉള്ളൂ.
ഭയങ്കര സന്തോഷമുണ്ട് എല്ലാരോടും, എന്താ പറയാ, നന്ദിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇച്ചായി എന്നെ കളി, അതല്ല ഇച്ചായി എന്നെ കളിയാക്കണേന്ന് ഗൈസ്, അതൊന്നും ഞാൻ പറഞ്ഞേക്കട്ടെ.
വിനോദേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ല.
ഇച്ചായി എന്നോട് പറഞ്ഞേന്ന് എന്താണ്, കാശ് കിട്ടാതെ, അതായത് പേയ്മെന്റ് കിട്ടാതെ ആദ്യത്തെ play button വാങ്ങണ ചാനൽ എൻ്റെ ഇരിക്കുന്നു എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കണേട്ടാ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് അതും നിസ്സാരമായി നേടാൻ പറ്റും എന്നെനിക്കറിയാം. അപ്പൊ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഉടനെ തന്നെ അല്ലേ പേയ്മെന്റും കാര്യങ്ങളും എൻ്റെ കൈകളിലെത്തും. ഇതെത്തിയ പോലെ തന്നെ. അപ്പൊ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും വേണം. പിന്നെ അതുപോലെ തന്നെ വിനോദേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിനോദേനെ വിളിച്ചപ്പോഴത്തേക്കും കിട്ടിയില്ല അല്ലേ, വിളിച്ചിട്ട് കിട്ടണില്ല, എന്താണെന്നറിയില്ല. ഇനി നെറ്റ് ഓഫാണെന്ന് തോന്നുന്നു, അപ്പൊ കിട്ടണില്ല. അപ്പൊ എന്തായാലും വിനോദേട്ടനെ ചേച്ചിയും ഇങ്ങനെ ഇത് ഇങ്ങനെ കാണട്ടെ അല്ലേ.
ഉം.
അപ്പൊ എന്തായാലും ഇനി എവിടെയെങ്കിലും പോകുമ്പോ ആൾക്കാരൊക്കെ കാണുമെന്നുണ്ട്. ഇപ്പൊ വിനോദേട്ടനെ കൊണ്ടുപോയി കാണിക്കാനും പറ്റിയ കുഴപ്പമില്ലാത്തൊരു ചെറിയൊരു ഇതാണ്, നമുക്ക് ബാഗിലൊക്കെ ഇട്ടിട്ട് അല്ലേ അങ്ങനെ പോകാൻ പറ്റും. ഇപ്പൊ എല്ലാവർക്കും നന്ദിയുണ്ട്, ഒത്തിരി നന്ദിയുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും ഇതിൽ ഇങ്ങനെ കിട്ടും എന്നൊന്നും വിചാരിച്ചില്ല.
അതെ, എന്തായാലും അത് ഒരുപാട് സന്തോഷം എല്ലാവരോടും.
ആ ഒരുപാട് സന്തോഷം. ഇച്ചായിക്ക് എൻ്റെ പോലെ തന്നെ ഇച്ചായിക്കുണ്ടല്ലോ സന്തോഷം. കമ്മിയർ അല്ലേ?
ആ അല്ല, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമുക്ക് അത്രയും നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടാണ് സത്യം പറഞ്ഞാൽ. നമ്മളൊരു ചാനൽ തുടങ്ങിയപ്പോൾ ഇത്രയും നമ്മൾ മുമ്പോട്ട് പോകുമെന്നോ ഒന്നും നമുക്കറിയില്ല.
അതെ,
അപ്പം എന്തായാലും വളരെ സന്തോഷം. എത്ര നന്ദി പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
മനസ്സിലാവൂല. എല്ലാരും പിന്നെ പറയും അല്ലേ, ഓ പിന്നെ സിൽവർ play button അത് കിട്ടിയിട്ട് എന്തിനാ വെറുതെ ഊരി അല്ലേ?
നമ്മള് പണ്ടൊക്കെ ആ പണ്ടെന്നൊക്കെ പറയുമ്പോൾ പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ കിട്ടുന്നൊരു ഒരു ഇതില്ലേ, അതന്നെ എല്ലാവർക്കും.
അതെ അതേപോലെ എനിക്ക് അയ്യോ എന്റെ play button ഞാൻ വണ്ടി കിടന്ന് തുള്ളിച്ചാർന്നായിരുന്നു ഇല്ലേ ചെയ്. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. എന്താ എല്ലാരോടും അത്രയും നന്ദിയുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വ്ളോഗ് ആ ആ ചേട്ടൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കാണാൻ, എന്താന്ന് പോലും അറിയില്ലായിരുന്നു.
ഇത് തന്ന ചേട്ടനും ആദ്യമായിട്ടാണ്. ഇത് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു ചേട്ടന്.
ഒരു പ്രായമുള്ള ഒരു ചേട്ടനാണല്ലേ. അപ്പൊ ആ ചേട്ടനും അറിയില്ലായിരുന്നു. അപ്പൊ എന്തായാലും എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരോടും. പറഞ്ഞറിയിക്കാൻ മാത്രം അല്ലേ, അതിൽ കൂടുതൽ എന്തൊക്കെയാ പറയണത് എനിക്ക് അറിയില്ല. അപ്പൊ എന്തായാലും ഇനി നമ്മുടെ ചാനൽ ഇനിയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഷോർട്ട് വീഡിയോസ് ആയാലും ലെങ്ത് വീഡിയോസ് ആയാലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ മാതാവിൻ്റെ കർത്താവിൻ്റെ ഒക്കെ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോണതും. രണ്ട് ചാനലും, ഈ ചാനൽ മാത്രമല്ല രണ്ട് ചാനലും മുമ്പോട്ട് പോണത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് രണ്ട് ചാനലും വേണം. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ കാണാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കാണാൻ ശ്രമിക്കുക, ലൈക്ക് അടിക്കുക. Okay, bye.